രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് പരീക്ഷയുമായിട്ടുള്ള വിവാദം നാൾക്ക് നാൾ ഓരോ ദിവസം കഴിയുന്തോറും കൊടുമ്പിരി കൊള്ളുകയാണ്. പക്ഷേ ഇത് കേൾക്കേണ്ടവർ ഒന്നും കേൾക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉറങ്ങിക്കിടക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്, വിദ്യാഭ്യാസ മന്ത്രി, പ്രധാനമന്ത്രി, അല്ലെങ്കിൽ മന്ത്രിസഭ, കേന്ദ്രമന്ത്രിസഭ, അല്ലെങ്കിൽ കേന്ദ്ര ഉപരിവിദ്യാഭ്യാസ വകുപ്പ്, N T A ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാണിച്ച വമ്പൻ തട്ടിപ്പ് മാധ്യമങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നു. മാധ്യമങ്ങൾ പതിയെ പതിയെ ആണെങ്കിലും അതെല്ലാം ഇപ്പം സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. രാജ്യം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് വളരെ ക്ലിയറാണ്. ഓരോ ദിവസം പുതിയ കഥകളാണ് വരുന്നത്. ഇപ്പം ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ഗുജറാത്തിലെ ഒരു സെൻറ്റർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ വന്ന് വ്യാപകമായി എഴുതിപ്പോയി എന്നാണ് കേൾക്കണത്. അത് പുതിയൊരു കഥയാണ്. ശരിയാണോ എന്ന് നമുക്കറിയില്ല. ശരിയായിരിക്കണം, കാരണം മുഖ്യധാരാ മാധ്യമങ്ങളാണത് പറയുന്നത്. supremcourt കേസ് പരിഗണിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതുപോലെ ഒരു കോപ്പിയടി അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കിനെ പറ്റിയിട്ട് ഒരു കേസ് വന്നപ്പോൾ അന്ന് supremcourt പുറപ്പെടുവിച്ച ഒരു ഉത്തരവുണ്ട്, വളരെ വ്യക്തമാണത്. ആ പരീക്ഷയുടെ സാങ്ക്ടിറ്റി നഷ്ടപ്പെട്ടാൽ വേറൊരു പരിഹാരവുമില്ല, പുതിയ ഒരു പരീക്ഷ നടത്തുക മാത്രമാണ്. എന്തെല്ലാം ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നാലും ഒരു പരീക്ഷ എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് മൂന്ന് നാല് ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക്, രണ്ട് ഗ്രേസ് മാർക്ക്, ചരിത്രത്തിലും അല്ലെങ്കിൽ അതിൻ്റെ നിയമാവലികളും അല്ലെങ്കിൽ അത് ബന്ധപ്പെട്ട കാൻഡിഡേറ്റ്സിനെ അറിയിക്കാതെ ചെയ്ത വഞ്ചതി, പിൻവാതിൽ ചതി, മറിച്ച് എലക്ഷൻ റിസൾട്ട് ദിവസം തന്നെ അത് അർദ്ധ എന്ന വൈകുന്നേരത്തോടു കൂടി ഈ റിസൾട്ട് ആരും അറിയാതെ പ്രഖ്യാപിച്ചത്. പതിനാലാം തീയതി നടത്തേണ്ടത് പത്ത് ദിവസം മുമ്പേ നാലാം തീയതി തന്നെ പ്രഖ്യാപിക്കുക. ജനശ്രദ്ധ മറിച്ച് കാണി വിടാൻ വേണ്ടി കാണിച്ച വ്യഗ്രത, ആരുടെയോ താല്പര്യം ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തീർച്ചയാണ്. പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ ആരംഭിച്ചത് ഒരു വലിയ വിവാദം, ഇപ്പോൾ അത് കൊടുമ്പിരി കൊണ്ട് നടക്കുകയാണ്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ടവർ വളരെ മൗനം പാലിക്കുന്നു, സൈലൻ്റായി കുട്ടികളുടെ ഭാവി വെച്ച് കളിക്കുകയാണ്. ഒരു വർഷം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പ്രധാനമാണ്. രണ്ടും മൂന്നും വർഷമൊക്കെ പരീക്ഷ എന്നൊക്കെ പഠിച്ച് കഷ്ടപ്പെട്ട് മാർക്ക് നേടി ഒരു അഡ്മിഷൻ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇടി വെട്ടായിട്ട് ഈ സംഭവം വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും ഉറങ്ങുന്നവർ ഉണരണം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയില്ലേ, പ്രധാനമന്ത്രിയില്ലേ, അദ്ദേഹം ഉണരണം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയും ഉണരണം. ഇതിനൊരു പരിഹാരം കാണണം. ഒറ്റ പ്രശ്നം കൊണ്ട് പരിഹാരം അവസാനിക്കും. വീണ്ടും പരീക്ഷ നടത്തുക, എല്ലാ സാങ്ക്ടിറ്റിയോടുകൂടിയും എല്ലാ ട്രാൻസ്പെറൻസിയോടുകൂടിയും വീണ്ടും നടത്തിയാൽ ഇതിന് പരിഹാരമായി. ഒരു കേസും ഉണ്ടാവില്ല, ഒരു തർക്കവും ഉണ്ടാവില്ല, എല്ലാവർക്കും അവസരം കിട്ടും. അതിൽ ജയിച്ചു വരുന്നവർ റാങ്കിൽ വരട്ടെ, പഠിക്കട്ടെ, മുന്നോട്ട് പോകട്ടെ. ഇത് മാത്രമാണ് ഇതിനെ വിശ്വാസം വീണ്ടെടുക്കാനുള്ള ഒരേ ഒരു വഴിയെന്നാണ് തോന്നുന്നത്. അതിന് ഒരേ ഒരു മാർഗമുള്ളൂ, അധികാരവർഗം അധികാരത്തിലിരുന്ന് കോടതിക്ക് ഇത് വിട്ടുകൊടുത്താൽ എത്ര കാലം ഇത് നീണ്ടു നിൽക്കും നമുക്ക് പറയാൻ പറ്റില്ല. അവർ പല സൗകര്യങ്ങളുമാണ് പറയുന്നത്. ഒരു പക്ഷത്ത് കൂടെ ഇത് സാങ്ക്ടിറ്റി നഷ്ടപ്പെട്ടു എന്ന് പറയാം, മറുവശത്ത് ഈ പിന്നെ നിങ്ങൾ കൗൺസിലിംഗ് ഒക്കെ നടത്തിക്കോ, അതൊക്കെ നടന്നു പോയിക്കോട്ടെ, എന്നിട്ട് അവരുടെ അഡ്മിഷനൊക്കെ നടന്നോട്ടെ എന്ന് പറയാം. സാങ്ക്ടിറ്റി ഇല്ലാതെ ഒരു പരീക്ഷ നടത്തിയിട്ട് അതിൻ്റെ റിസൾട്ടുമായിട്ട് കൗൺസിലിംഗ് നടക്കാൻ പറയുന്നതോടുകൂടെ ഈ കേസും നടത്തുക. എന്നിട്ട് രണ്ടോ മൂന്നോ മാസമൊക്കെ കഴിഞ്ഞ് ഈ വർഷത്തെ അഡ്മിഷനൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിൽ ഇടപെടാൻ കോടതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി നിൽക്കും ഈ മിടുക്കന്മാർ എന്ന് പറഞ്ഞാൽ മിടുമിടുക്കന്മാർ. മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവരൊക്കെ വലിയ വലിയ എയിംസിലും വലിയ വലിയ സർക്കാരിൻ്റെ കോളേജുകളിലും ഫീസൊക്കെ വളരെ ചെറിയ ഫീസിന് പഠിച്ച് വലിയ തുക കൊടുത്ത് ഈ ആഗ്രഹമുള്ളവർ പ്രൈവറ്റ് മേഖലയിലേക്ക് പോകേണ്ടി വരും. അല്ലാത്തവൻ, പണമില്ലാത്തവൻ പിണമായി വീട്ടിലൊതുങ്ങിക്കൂടി അവൻ്റെ ജീവിതകാലം മുഴുവൻ ഈ ദുഃഖമായി നടക്കേണ്ടി വരും. ഇത് കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ, അത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, നന്ദി, നമസ്കാരം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.